ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോൺ ലഭിക്കും.
കിട്ടും. ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കുകയും ചെയ്യാൻ പറ്റൂല.
നമുക്ക്
ഇതിന്റെ ഒരു ഹൈലൈറ്റ് മാനുക്ക പറഞ്ഞത് വളരെ ലോ മെയിൻ്റെനൻസ് വരുന്ന ഒരു, അത് സെൽഫ് ഡ്രൈവിന് പറ്റുന്ന ഒരു car ഇല്ല.
അതെ, ഓക്കെ, thank you.
മാനുക്ക അന്ന് പൊളിയായിട്ടുണ്ടല്ലോ, അടി ഒരു പുതിയൊരു ചേഞ്ച് അല്ലേ?
ആ പുതിയ ചേച്ചി.
ഒരു കാരണം കൊണ്ടുണ്ട് വീടൊക്കെ ഒന്ന് റിനോവേറ്റ് ചെയ്ത് അപ്പൊ അവിടെ തന്നെ നമുക്ക് വേണ്ടിയിരുന്നൊരു ഒരു പ്രീമിയം സെഗ്മെന്റിലേക്കാണ് വന്നിട്ടുള്ളത് മാനുക്ക അല്ലെ?
അതെ അതെ,
എന്താ മാനുക്ക ഇന്ന് ഇത്ര ഒരു നമുക്കൊരു പ്രീമിയം സെഗ്മെന്റിലേക്ക് വരാനുള്ളൊരു കാരണം?
നമ്മൾ ഇതുവരെ സെമി പ്രീമിയം വാഹനങ്ങളല്ലേ വിറ്റുകൊണ്ടിരുന്നത്. അപ്പൊ അവരൊക്കെ തീർച്ചയായിട്ടും പ്രീമിയത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ആ
അപ്പൊ അവർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രീമിയം സെഗ്മെന്റിലേക്ക് മാറിയിട്ടുള്ളത്. കൂടാതെ നമ്മൾ രണ്ടാമത്തെ ഷോറൂം ഉടൻ തന്നെ ഓപ്പൺ ആകുമ്പോൾ അപ്പോൾ അതിലേക്ക് കൂടുതൽ പ്രീമിയം കൂടി നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടാണ് നമ്മൾ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ ഒരു തുടക്കമായിട്ടാണത്.
യെസ്,
ഓൾറെഡി നമ്മൾ പ്രീമിയം ചെയ്യാറുണ്ട്, പക്ഷെ ഇത് ഒന്നുകൂടി കുറച്ചുകൂടി ഒന്ന് വിപുലീകരിച്ചു അല്ലേ?
ആ അത് വിപുലീകരിച്ചു. അത് ഇതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടാത്ത വേറെ വാഹനങ്ങളുണ്ട്.
ആ
പക്ഷേ ഈ വീഡിയോയിൽ എല്ലാത്തിൻ്റെയും ഓരോന്ന് വെച്ച് ഫസ്റ്റ് ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് മാത്രം.
ഓക്കെ, അപ്പൊ നമ്മളെ ഷോറൂമിന്റെ അടുത്ത് തന്നെയാണ് മാനുക്കാന്റെ വീടും. സോ അതുകൊണ്ട് നമ്മളിന്ന് വീട് വീടിന്റെ മുറ്റത്ത് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക ഈ ഒരു പാർട്ട് പ്രീമിയം ലെവലുള്ള കാറുകൾ. ലൊക്കേഷൻ നമ്മളെ സെയിം മാനു വെള്ളോമ്പുറം തന്നെയാണ്.
വെള്ളോമ്പ്ര ടൗണിൽ മഞ്ചേരി റോട്ടിൽ.
നമ്മളെ ഷോപ്പിൽ തന്നെ മാറ്റും ഇതില്ലേ ഉണ്ടാവും അല്ലേ?
അതെ, ഇതെല്ലാം ഷോപ്പിലാണുള്ളത്. അതെ
അപ്പോൾ ജസ്റ്റ് നമ്മളൊന്നൊരു ഇൻട്രോ പുതിയൊരു പ്രീമിയം എന്നുള്ളതായതുകൊണ്ട് നമ്മളിവിടെ മുറ്റത്ത് വെച്ചാണ് ചെയ്യാന്ന് പറഞ്ഞ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല വള്ളോമ്പുറത്ത് തന്നെയാണ്. അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഓഡി ക്യൂ ത്രീ അല്ലേ, അതും ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു പിട വാഹനം.
അതെ, ആ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
എങ്ങനെയായിരുന്നു മാനിക്കത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
വെറും അറുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അത് നമുക്ക് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
Okay, അപ്പോൾ നമുക്ക് മോഡൽ കൂടിയൊരു വാഹനമാണ്.
അതെ,
അത് നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ high end variant ആണ്.
അതും ഏറ്റവും high end variant,
അതേപോലെ പ്രീമിയം ബ്ലാക്കിലാണ്.
പ്രീമിയം ബ്ലാക്ക് ആണ്. സോ നമുക്ക് ഒരു ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ വാഹനം, പക്ക നീറ്റ് ആൻഡ് ക്ലീൻ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്.
ആ അതെ,
പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് ഇല്ല.
അതെ.
എത്രയാണ് മാനക്ക് നമ്മൾ ഈ ഒരു വാഹനത്തിന് എക്സ്പെക്ട് ചെയ്യുന്നത്?
ഇത് നമ്മൾ പ്രീമിയം വാഹനങ്ങൾ കിലോമീറ്റർ ഓടിയതിനനുസരിച്ചാണ് അതിൻ്റെ പ്രൈസ് റേഞ്ചിൽ വ്യത്യാസം വരുന്നത്. ഇത് അറുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയത് കൊണ്ട് തന്നെ ഇത് നമുക്ക് ഇരുപത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫൈനൽ പ്രൈസിന് നമുക്കിത് കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ ശരിക്കും ഇന്ന് നമ്മളൊരു ഒരു സെമി പ്രീമിയം സെഗ്മെന്റ് വാങ്ങുന്ന ക്യാഷിന് നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാന്നുള്ളതാണ്
അതെ, ഇപ്പോൾ നമ്മൾ ഒരു ക്രെറ്റയൊക്കെ വാങ്ങുമ്പോൾ എബോവ് ട്വൻറ്റി വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്രെറ്റ സെൽറ്റോസിന്റെ റേറ്റ് നമുക്ക് ഒരു പക്ക പ്രീമിയം വണ്ടി നമുക്ക് കൊണ്ടുപോകാൻ ചെയ്യാം.
ഒരു ഓക്കെ, ലോണിൽ നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
ഇതിന് ലോൺ ഫെസിലിറ്റി എങ്ങനെയായിരിക്കും? പതിനെട്ടില്. അപ്പൊ ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കുകയും ചെയ്യാൻ പറ്റൂല.
നമുക്ക് വാങ്ങാം.
ഇത് നമുക്ക് അടുത്തൊരു ബി എം ആണ്.
ആ
ബി എം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ ആളുകളും പ്രീമിയം സെഗ്മെന്റിൽ ഇഷ്ടപ്പെടുന്ന ഒരു സീരീസ് ആണ്.
ആ അതെ അതെ, എക്സ് വൺ.
അതിന്റെ എക്സ് വൺ അല്ലേ? എങ്ങനെയായിരുന്നു മാനുക്കത്തിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാറാണ്. ഇത് കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്.
ആ
വെറും മുപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
ഓ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി.
ചെറിയ കിലോമീറ്റർ.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് മോഡൽ കൂടുതലാണ്.
രണ്ടായിരത്തി പതിനാറ് സെക് ആ
അതേപോലെ തന്നെ മുപ്പത്തിനാലായിരം കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഡിപ്പെൻസ് നോക്കുമ്പോൾ ചെറിയൊരു കിലോമീറ്റർ ഓരോ വർഷത്തിലും ഓടിയൊരു വാഹനം എന്ന് പറയാലോ.
ആ അതെ, Ownership second.
യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Second അല്ല. യെസ്, എത്രയായിരുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഇതിന് നമുക്ക് ഫൈനലി ട്വൻറ്റി ഫോറിന് കൊടുക്കാൻ പറ്റും.
ട്വന്റി ഫോറിന് കൊടുക്കാം. അതിൽ നമുക്ക് ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ട്വൻറ്റി ത്രീ ട്വൻറ്റി ടു വരെ ചെയ്യാൻ പറ്റും.
ട്വന്റി ടു വരെ നമുക്ക്. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് ലോ കിലോമീറ്റർ വരെ ഈ ഒരു പ്രീമിയം വെഹിക്കിൾ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും.
അല്ല,
ഇത് നമുക്ക് ബെൻസ് ആണ് വരുന്നത്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത് മാനുക?
ഇത് രണ്ടായിരത്തി പതിനേഴ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
ആ
ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വെറും അറുപത്തി മൂന്നായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ, ജി എൽ സി ആണ് അല്ലേ?
ജി എൽ സി ആണ്.
സോ നമുക്ക് നല്ല മൈലേജും ഉണ്ടാവില്ല,
നല്ല മൈലേജ് ആണ്. ഇത് ഈ വാഹനം ഏറ്റവും കൂടുതൽ എന്താ വെച്ചാൽ ഡ്രൈവർ വേണ്ട, സെൽഫ് ഡ്രൈവിങ്ങിനെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സജസ്റ്റ് ചെയ്യുന്നത്, ഇഷ്ടപ്പെടുന്നത്.
സജസ്റ്റ് ചെയ്യുന്നത് അത്രയും കംഫർട്ടാണ് അല്ലേ?
കംഫർട്ടാണ്.
സോ നമുക്ക് സെൽഫ് ഡ്രൈവ് എന്ന് പറയുമ്പോൾ അത്രയും നമ്മൾ പ്രീമിയം വെഹിക്കിളൊക്കെ യൂസ് ചെയ്യുന്ന ഒരാൾ ശരിക്കും നമ്മൾ ഡ്രൈവേഴ്സിന് വെച്ചിട്ടാണ് ചെയ്യുക.
അതെ,
ആ സമയത്ത് ഇത് സെൽഫ് ഡ്രൈവിൽ അത്രയും കംഫർട്ടായിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. സോ നമുക്ക് ഇതിന്റെ ഒരു മറ്റൊരു ഹൈലൈറ്റ് മൈലേജ് കൂടിയാണ് അല്ലേ?
മൈലേജ് ആണ്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു മാനിക?
കിലോമീറ്റർ അറുപത്തി മൂന്നായിരം കിലോമീറ്റർ ആണ്. പിന്നെ ഈ ഈ ഇതിനെ ഈ ജി എൽ സിക്ക് കംപ്ലൈന്റ് വരുന്നില്ല.
വരുന്നില്ല. പൊതുവെ അതാണ് പ്രീമിയം വെഹിക്കിളിന്റെ മെയിൻ്റെനൻസ്. നമുക്ക് ഡിപ്പെൻസ് നോക്കുമ്പോൾ ചെറിയ മെയിൻ്റെനൻസ് ഇല്ലാന്ന് തന്നെ പറയാൻ പറ്റുന്നൊരു
ഓക്കെ, കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ജി എൽ സി ആണ്.
ജി എൽ സി ആണ് അല്ലേ? യെസ്. അപ്പൊ നമുക്ക് എത്രയാണ് മാനുക്ക് ഇതിന്റെ റേറ്റ് വന്നത്?
ഇതിന്റെ റേറ്റ് തന്നെ നമുക്കൊരു മുപ്പത്തിരണ്ട് ലക്ഷത്തി അൻപതിന് മുപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫൈനൽ കൊടുക്കാൻ പറ്റും.
ഒരു മുപ്പത് ലക്ഷം രൂപ നമുക്ക് ലോണും അവൈലബിൾ ആയി.
യെസ്. അപ്പോൾ അതാണ് ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വാഹനം ഇറക്കാം. അത് നമുക്ക് ഇതിന്റെ ഒരു ഹൈലൈറ്റ് മാനുക്ക് പറഞ്ഞത് വളരെ ലോ മെയിൻ്റെനൻസ് വരുന്ന ഒരു, അത് സെൽഫ് ഡ്രൈവിന് പറ്റുന്ന ഒരു car ഇല്ല, റേഞ്ച് റോവർ യെസ് ഇവോക്ക് ഇല്ല.
അതെ അതെ,
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡലാണ്.
ആ
എഴു എഴുപത് എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ സെക്കൻഡ് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത് അല്ലേ?
ആ, ഇത്
എസ് ഒക്കെ പക്ക നമുക്കൊരു ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന
അത് ടോപ്പിന്റെ മോഡൽ ഡൈനാമിക് ആണ്.
ഡൈനാമിക്കുമാണ് അല്ലേ?
ഡൈനാമിക് ആണ്.
അതും ഡോൾട്ടൂണ് പാനൽസ് സൺറൂഫ് എല്ലാം വരുന്ന ഒരു കിടിലം വാഹനമാണ്. നമുക്കൊരു പുതിയ വാഹനത്തിന്റെ അതേപോലെ തന്നെ പക്ക വെൽ മെയിൻറ്റൈൻഡ് ഉള്ള വാഹനം അല്ലേ?
അതെ,
മോഡൽ പറഞ്ഞാൽ ഇരുപത്തി ഒന്ന് അല്ലേ?
ഇരുപത്തിയൊന്ന്. ഇത് ഇതിന്റെ കിലോമീറ്റർ എഴുപത്തയ്യായിരം കിലോമീറ്റർ.
ആ ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൺ സിംഗിൾ.
സിംഗിൾ അല്ലേ? എത്ര രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന്?
ഇതിന് ഫൈനലായിട്ട് നമുക്കൊരു അൻപത്തി ഒന്ന് ലക്ഷം രൂപക്ക് ഇത് കൊടുക്കാം.
അൻപത്തിയൊന്ന് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ലോണ്
ലോൺ ഏകദേശം ഒരു നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ആറ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ലോണും നമ്മൾ
അത് ഇത് ഇത് ഇത്രയും കാറുകളൊക്കെ ആകുമ്പോൾ പ്രീമിയം ആളുകളാണ് വാങ്ങുക. അവരുടെ എലിജിബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോൺ ലഭിക്കും.
കിട്ടും. പിന്നെ നമ്മളൊരു ഒരു ആവറേജ് ലെവൽ നമ്മൾ പറയുന്നത് മാത്രം.
അതെ, നമ്മളൊരു ആവറേജ് എല്ലാവർക്കും കിട്ടുന്ന ഒരു ലെവൽ പറയുന്നുണ്ട്. ഇത് ഇതേപോലത്തെ വാഹനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അധികം ആളുകൾക്കും I T എല്ലാം നല്ല എമൗണ്ട് അടക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഇത് മാക്സിമം ലോൺ തന്നെ, ഫുൾ എമൗണ്ട് ലോൺ തന്നെ ഇതിൽ അവൈലബിൾ
അതായത് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്.
ഇത് സ്വന്തമാക്കാൻ പറ്റും.
ഇത് നമുക്ക് ഒരു ഫുൾ ബ്ലാക്കിലൊരു കിഡ്ലം വോൾവോ അല്ലേ?
ആ,
യെസ്. ഇതെങ്ങനെയായിരുന്നു മാനിക്കത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് പ്രത്യേകത ഈ വോൾവോ ബാഡ്ജിങ് അത് പ്രീമിയം ലെവലിന്റെ ഏറ്റവും ലാസ്റ്റ് എന്ന് തന്നെ പറയാം.
Okay
കാരണം ഏറ്റവും പ്രീമിയം ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാഹനം കൂടിയാണ് വോൾവോ.
yes
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ക്രിപ്ഷനാണ്, ഇത് ടോപ്പ് എൻഡ് ആണ്. വെറും എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയാണ്. ഫാൻസി നമ്പറാണ്. ഇവിടെ വലിയൊരു പാർട്ടി ഈ നമ്പർ ഡബിൾ ത്രീ നമ്പർ കണ്ടാൽ തന്നെ പലർക്കും അറിയാൻ പറ്റും. ഇത് കറക്റ്റായിട്ട് യുണിക്കായിട്ട് ഒരു ടീം ഒരു ഫാമിലി മാത്രം ഉപയോഗിക്കുന്ന ഒരു നമ്പർ കൂടെയാണ് അവരുടെ വാഹനമാണിത്.
ഓക്കെ okay okay
ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അൻപത്തി രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാനും പറ്റും. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും പ്രീമിയം ലെവലിലുള്ള നല്ല ക്വാളിറ്റി. നമുക്കിതൊക്കെ കേരള വാഹനങ്ങളാണ്, അതർ സ്റ്റേറ്റ് വെഹിക്കിൾസിൽ ഒന്നുമില്ല.
അതെ,
പക്ക പ്രീമിയം സെഗ്മെന്റിൽ പ്രീമിയം ആളുകൾ ആ ഒരു കാറ്റഗറിയിൽ യൂസ് ചെയ്തിട്ടുള്ള അത്രയും ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളാണ് മാനുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ ഈ വാഹനത്തെ കുറിച്ചൊക്കെ ഇതിന്റെ പ്രൈസ് റേഞ്ച് ഒ എൽ എക്സിലോ മറ്റു കാര്യങ്ങളോ അന്വേഷിച്ചാൽ എബവ് സിക്സ്റ്റി അല്ലാതെ ഈ വാഹനത്തിന്റെ വിലയില്ല.
സോ ഉണ്ടാവില്ല. അതും നമ്മളൊരു ഓഫർ റേറ്റിലാണ് വാഹനം നമ്മൾ ചെയ്യുന്നത്.
ഓവർ റേറ്റിലാണ് നമ്മൾ ഈ വാഹനങ്ങൾ
അപ്പോൾ നമ്മുടെ പ്രീമിയം സെഗ്മെന്റ് നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ മാനുക്കാൻ്റെ അടുത്ത് വന്നോളൂ. അത്യാവശ്യം നല്ല റേഞ്ചിലുള്ള അടിപൊളി വാഹനങ്ങൾ നമുക്ക്, അതും നല്ല ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി വാഹനങ്ങൾ നമ്മുടെ മാനുസ് കാർ വേൾഡിലുണ്ട്. സോ നമുക്കൊരു പ്രീമിയം, ഒരു സെമി പ്രീമിയം സെഗ്മെന്റുകൾ നല്ലൊരു പാർട്ടിയുടെ അടുത്ത ദിവസം തന്നെ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മാനുക്കാൻ്റെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ പ്രീമിയം സെഗ്മെന്റും പ്രീമിയം ഷോറൂമും ഉടനെ തന്നെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അനൗൺസ്മെന്റ് കൂടിയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ പ്രീമിയം വെഹിക്കിൾസ്, നല്ല ക്വാളിറ്റി ഉള്ള വെഹിക്കിൾസ് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ മറക്കണം, മലപ്പുറം ജില്ലയിൽ വള്ളാമ്പുറത്താണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസൻ മാനുക സൈനിങ് ഓഫ്.